കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെറൈറ്റി പഴംപൊരിയായിട്ടാണ്. സ്പൂൺ പഴംപൊരി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വായോ, വീഡിയോയിലേക്ക് പോകാം. രണ്ട് നല്ല പഴുത്ത പഴം എടുത്ത് വെച്ചിട്ടുണ്ട്, നേന്ത്രപ്പഴം. ഇത് നന്നായി ഉടച്ചെടുക്കാം. നന്നായി ഉടച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ 2 ടീസ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ മൈദ ചേർത്ത് കൊടുക്കുന്നത് അരിച്ചിട്ടാണ് ചേർക്കുന്നത്. എൻ്റെ മൈദ ഡബ്ബയിൽ കുറച്ച് പരിപ്പ് വീണുപോയി, അതുകൊണ്ടാണ് ഞാൻ അരിച്ച് ചേർക്കുന്നത്. ഇനി മൈദ ചേർത്തതിന് ശേഷം ഇതിലോട്ട് ഏലക്കാപ്പൊടി, ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, മധുരത്തിനാവശ്യമായ പഞ്ചസാര, പാല് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്പൂൺ പഴംപൊരിയാണ് ഉണ്ടാക്കണത്. അപ്പം നമ്മളുടെ കയ്യിലിരിക്കണ സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കാവുന്ന രീതിയിലായിരിക്കണം ബാറ്റർ. കണ്ടില്ലേ, ഇത്രേ ആവാനേ പാടുള്ളൂ. ഇനി നമുക്ക് അരമണിക്കൂറോളം മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ നല്ല ചൂടായി വരുമ്പോൾ ഓരോ സ്പൂണും കോരി ഒഴിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാം. മക്കളെ, ഒന്നും പറയാനില്ല. 4 മണിക്ക് ഇതൊരു സ്പെഷ്യൽ പഴംപൊരിയാണ്, സ്പൂൺ പഴംപൊരി. മസ്റ്റ് ട്രൈ ആണ് മക്കളെ, മസ്റ്റ് ട്രൈ, സൂപ്പറാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇനി ഇത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് AADHILAKSHMI 'S Kitchen World comments അറിയിക്കുക. നല്ല അടിപൊളി ഒരു ചായയുടെ കൂടെ ഈ സ്പൂൺ പഴംപൊരി ഒരു കടി കടിച്ചാണ്ടല്ലോ, ആഹാ, സംഭവം വേറെ ലെവല് തന്നെയാണ്. സാധാ നോർമൽ പഴംപൊരി കഴിച്ച് കഴിച്ച് ബോറടിക്കുന്നവർക്ക് ഇതുപോലെ ഒരു സ്പൂൺ പഴംപൊരി ആയാലോ, സൂപ്പറാണ്. അപ്പം ഇനിയും പുതിയ പുതിയ വെറൈറ്റി വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ് കേട്ടാ. അപ്പം എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യില്ലേ? സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, അവരോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാ, വീഡിയോസൊക്കെ കാണാൻ പറയാം. Okay okay, bye bye friends.